എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kerala M B B S B D S കോഴ്സുകളിലേക്കുള്ള പ്രവേശനവും അതുപോലെ തന്നെ ഫാർമസി കോഴ്സുകളിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനും എപ്പോഴാണ് എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, M B B S B D S കോഴ്സുകളിലേക്കുള്ള അലോട്ട്മെൻറ്റിൻ്റെ, അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ മുന്നോടിയായിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ നാളെ അവസാനിക്കുന്നതാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി പതിനൊന്ന് അൻപത്തി ഒമ്പത് പി എം വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. ഈ ഒരു അലോട്ട്മെൻറ്റിന് ശേഷം പിന്നീട് വിദ്യാർത്ഥികളുടെ താൽക്കാലിക അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഏഹ് വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക്, അതായത് C E dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാൻഡിഡേറ്റ് പോർട്ടൽ എന്നുള്ള ലിങ്കിലൂടെ ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കാവുന്നതും, അതുപോലെ M B B S B D S കോഴ്സുകളിലേക്കുള്ള option registration ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ, നിങ്ങളുടെ application number, password, access code എന്നിവ കൊടുത്ത് ലോഗിൻ ചെയ്തുകൊണ്ട്, ആക്സസ് കോഡ് എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് നമ്പേഴ്സ് കാണാം, അതാണ് ആക്സസ് കോഡ്. അത് കറക്റ്റായിട്ട് കൊടുത്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഓപ്ഷനുകൾ സമർപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഈ ഒരു ഫാർമസിയുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ, അതായത് ബി ഫാം കോഴ്സിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ എപ്പോഴാണ് എന്നുള്ളത്. അപ്പോൾ ബി ഫാം കോഴ്സിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ വരുന്നത് ഈ ഒരു M B B S B D S കോഴ്സിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും ബി ഫാം കോഴ്സുകളിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ വരിക. ബി ഫാം കോഴ്സിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ വരുന്ന സമയത്ത് നിങ്ങളെ ആ ഒരു ഡീറ്റെയിൽസ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഏഹ്, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിലവിൽ നിങ്ങൾക്ക് M B B S B D S കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിലവിൽ ഏഹ്, വിദ്യാർത്ഥികളുടെ ഈ ഒരു M B B S B D S കോഴ്സുകളിലേക്കുള്ള first അലോട്ട്മെൻറ്റിൻ്റെ താൽക്കാലിക അലോട്ട്മെൻറ്റ്, അത് പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഏഹ്, ഈ ഒരു ഓൾ ഇന്ത്യ തലത്തിലുള്ള ഈ ഒരു അലോട്ട്മെൻറ്റും, അതായത് M B B S B D S കോഴ്സുകളിലേക്കും അതുപോലെ മെഡിക്കൽ അലൈഡ് കോഴ്സസിലേക്കൊക്കെയുള്ള അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഫാർമസിയുടേത് കുറച്ച് ലേറ്റ് ആവുന്നത്. കാരണം ഫാർമസി കോഴ്സിലേക്ക് അപ്പോൾ ബാക്കിയുള്ള വിദ്യാർത്ഥികൾ മാത്രമായിരിക്കും അഡ്മിഷൻ എടുക്കാനുള്ള സാധ്യത ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഏഹ്, ആ ഒരു ഘട്ടത്തിലും, അതായത് ഈ ഒരു M B B S B D S കോഴ്സിലേക്കൊന്നും admission കിട്ടാത്ത വിദ്യാർത്ഥികളും അങ്ങനെയുള്ള വിദ്യാർത്ഥികളായിരിക്കും നേരെ ഫാർമസിയിലേക്ക് ഓപ്ഷൻ കൊടുക്കാനായിട്ട് ഏഹ് വരിക. അതുകൊണ്ടാണ് ഫാർമസിയുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ കുറച്ച് ലേറ്റ് ആവുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഫാർമസിയുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ വരുന്ന സമയത്ത് നിങ്ങളെ ആ ഒരു ഡീറ്റെയിൽസ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഏഹ്, വിദ്യാർത്ഥികൾക്ക് നിലവിൽ M B B S B D S കോഴ്സിലേക്കുള്ള option മാത്രമാണ് നിലവിൽ നിങ്ങൾക്ക് നൽകാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇത്രമാത്രമാണ്. ഏഹ്, നിങ്ങൾക്ക് ഇവിടെ ലോ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഈ- ഇതുവരെ നിങ്ങൾ എം ബി ബി എസിനോ അല്ലെങ്കിൽ മറ്റ് കോഴ്സുകൾക്കോ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അയ്യായിരം രൂപ നിങ്ങൾ ഫീ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഏഹ്, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, already M B B S B D S കോഴ്സിന് ഓപ്ഷൻ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാനും അതുപോലെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാനൊക്കെയുള്ള സൗകര്യം ഇപ്പോൾ ലഭ്യമാണ്. അതായത് ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പത് രൂപയാണ് ഈ രീതിയിൽ പുതുതായിട്ട് ഓപ്ഷൻ നൽകാനും അതുപോലെ ഓപ്ഷൻ എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള സൗകര്യം ലഭ്യമായിരിക്കുക.
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റോ മറ്റോ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ഈ ആ ഒരു കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഓൾറെഡി എഞ്ചിനീയറിങ്ങിന് രണ്ടായിരം രൂപ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ബാക്കിയുള്ള മൂവായിരം രൂപ ഇപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിൽ അടച്ചാൽ മതിയാകും. അതിനുശേഷം നിങ്ങൾക്ക് ഓപ്ഷൻസ് വേണ്ട M B B S B D S കോഴ്സുകൾ നിങ്ങൾക്ക് ഓപ്ഷൻസ് ആയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഷെഡ്യൂൾ നമുക്ക് നോക്കാം. അതായത് ഈ ഒരു അഡ്മിഷൻ്റെ ഷെഡ്യൂൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു M B B S B D S കോഴ്സിലേക്കുള്ള option registration നാളെ, അതായത് ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പത് വരെയാണ്. അതിൽ ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് താൽക്കാലിക അലോട്ട്മെൻറ്റ്, ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് മെയിൻ അലോട്ട്മെൻറ്റ്. അതുപോലെ തന്നെ ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയാണ് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ നേടേണ്ട ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.